തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ ശബരിമലയിലെ വാജി വാഹനം കോടതിയിൽ ഹാജരാക്കി SIT. Kollam vigilance കോടതിയിലാണ് ഹാജരാക്കിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് തന്ത്രിയുടെ വീട്ടിൽ നിന്നും വാജി വാഹനം കണ്ടെത്തിയത്. വാജി വാഹനം വീട്ടിലുണ്ടെന്ന് തന്ത്രി നേരത്തെ അറിയിച്ചതാണ്. AV Jaishankar വിവരങ്ങളുമായി. ജയശങ്കർ, ഇപ്പോൾ വാജി വാഹനവുമായി ബന്ധപ്പെട്ടത് കാണാനില്ല, അത് തന്ത്രി എടുത്തു കൊണ്ടുപോയി എന്നുള്ള വാർത്തകൾക്ക് പിന്നാലെ അത് തിരിച്ചു നൽകാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. പക്ഷേ ദേവസ്വം അത് കോടതി തീരുമാനിക്കട്ടെ എന്ന നിലപാടെടുക്കുകയായിരുന്നു. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയല്ലേ ജയശങ്കർ?
അതായത് കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ഇപ്പോഴെന്തായാലും SIT സംഘം ഈ വാജിവാഹനം ഹാജരാക്കിയത്. കഴിഞ്ഞ ദിവസം തന്ത്രിയുടെ വീട്ടിൽ SIT വിശദമായ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയാണ് വാജിവാഹനം പിടിച്ചെടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വാജിവാഹനമാണ് കോടതിക്ക് മുമ്പിൽ നിലവിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായൊക്കെ ബന്ധപ്പെട്ട് ഈ തന്ത്രിക്കെതിരെ ആദ്യഘട്ടത്തിൽ ഉയർന്ന ആരോപണം ഈ വാജിവാഹനം അനധികൃതമായി വീട്ടിൽ സൂക്ഷിച്ചു എന്നാണ്. പിന്നീട് തന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശദീകരണമൊക്കെയായി രംഗത്ത് വന്നിരുന്നു. അതായത് വാജിവാഹനം എന്ന് പറയുന്നത് അത് കൊടിമരത്തിൽ നിന്ന് മാറ്റുന്ന ഘട്ടത്തിൽ അതിന്റെ ഉടമസ്ഥാവകാശം അത് തന്ത്രിക്കാണ്, തന്ത്രിക്ക് അത് കൊണ്ടുപോകാനുള്ള അധികാരമുണ്ട്, അത് നിയമപരമാണെന്ന് തന്ത്രി പറഞ്ഞു. പിന്നീട് ഈ വിവാദങ്ങൾ തുടർന്ന സാഹചര്യത്തിൽ വാജിവാഹനം തിരിച്ചു നൽകാൻ തയ്യാറാണെന്ന് കാണിച്ച് ദേവസ്വം ബോർഡിന് കത്ത് നൽകിയിരുന്നു. പക്ഷേ ആ കത്തിനോട് ദേവസ്വം ബോർഡ് പ്രതികരിച്ചിരുന്നില്ല. അങ്ങനെ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ തുടരുകയായിരുന്നു. ഈ വാജിവാഹനമാണ് കഴിഞ്ഞ ദിവസം SIT പരിശോധന നടത്തി കൊണ്ടുപോവുകയും ഇപ്പോഴെന്തായാലും കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. കോടതിയായിരിക്കും ഇനി ഇക്കാര്യത്തിൽ കൂടുതൽ തീരുമാനമെടുക്കുക. കാരണം ആചാരപരമായി ഇല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ചട്ടങ്ങൾ അനുസരിച്ച് തന്ത്രിക്കാണോ ഇതിന് അവകാശം, അദ്ദേഹം നിയമപരമായാണോ കൊണ്ടുപോയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തൽക്കാലം എന്തായാലും കോടതിയായിരിക്കും തീരുമാനമെടുക്കുക. ഈ വാജിവാഹനം നിലവിൽ കൊല്ലം വിജിലൻസ് കോടതിയുടെ കസ്റ്റഡിയിലാണ്. സ്മൃതി.
ശരി, ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.